കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം പതിനൊന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് August ഇരുപത്തിയേഴ് ബുധനാഴ്ച, വിനായക ചതുർത്ഥി. ഭഗവാൻ ശ്രീ പരമേശ്വരൻ്റെയും പാർവതീ ദേവിയുടെയും പുത്രനായ ശ്രീ മഹാഗണപതിയുടെ ജനനത്തെ അനുസ്മരിക്കുന്നതാണ് വിനായക ചതുർത്ഥി. ഈ ഒരു ദിവസം മുതൽ ഗണപതി ഭഗവാനെ ആരാധിക്കുന്ന എല്ലാ ഭക്തരും സർവ ഐശ്വര്യങ്ങളും തരുന്ന ഭഗവാന്റെ ഈ മന്ത്രങ്ങൾ പൂജാവേളയിൽ ഉരുവിട്ട് എല്ലാ വിഘ്നങ്ങളും തടസ്സങ്ങളും അകറ്റി സമ്പൽ സമൃദ്ധിയോടെ ജീവിക്കുവാൻ ഈ മന്ത്രങ്ങൾ ഉരുവിടുക. ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗം ഗണപതയേ സർവജനമേം വശമാനയ സ്വാഹ. നിരന്തരം ഈ മന്ത്രങ്ങൾ ഉരുവിടുന്നത് വഴി സർവ്വ ഐശ്വര്യങ്ങളും വന്നു.